ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനുമായി team charity Kayamkulam. Kayamkulam traffic department sub inspector പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കായംകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ടീം ചാരിറ്റി കായംകുളത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി "ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടാം ഘട്ട ലഹരിവിരുദ്ധ ബോധവൽക്കരണം, സമൂഹത്തിന് ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശം, പ്രതിജ്ഞ, ലഘുലേഖ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ ബോധവൽക്കരണം, പ്രതിജ്ഞ എന്നിവയുടെ ഉദ്ഘാടനം കായംകുളം traffic department sub inspector A M Nizam നിർവഹിച്ചു.
നമുക്ക് സ്ഥിര- സ്ഥിരമായിട്ട് ഒരു ദിവസമെങ്കിലും നമുക്ക് വാർത്തയെ കേൾക്കാനൊക്കാത്ത എല്ലാ ദിവസങ്ങളും ഉണ്ട്. കൊലപാതകങ്ങളും എല്ലാം ഉണ്ടാകുന്നുണ്ട്. അതിന് മെയിനായിട്ട് കാരണം ലഹരിയുടെ ഉപയോഗമാണ്. ഇതാദ്യം നമ്മൾ ലഹരി മാഫിയ നമുക്ക് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ കാരണമാണിത്. കാരണം ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്ത് അവരെ വശീകരിക്കുക. വശീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അച്ഛനും അമ്മയൊന്നും വേണ്ട. അവർക്ക് പ്രധാനമായിട്ട് അവരുടെ അവരുടെ ബെസ്റ്റായിട്ടുള്ളത് അവരുടെ ഇത് കൊടുക്കുന്ന ആൾക്കാരാണ്. അവസാനം വരുമ്പോഴത്തേക്ക് ഇത് ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്തവർ പിന്നെ പൈസ വേ- ആവശ്യം വരും. പൈസ ആവശ്യം വരുമ്പോഴത്തേക്ക് വീട്ടുകളിൽ തിരക്കും. വീട്ടിൽ കിട്ടാതെ വരുമ്പോഴത്തേക്ക് പിന്നെ മോഷണം നടക്കും. അങ്ങനെ കേസിലെ പ്രതികളായി തീരുകയാണ്.
ടീം ചാരിറ്റി കായംകുളം കോർഡിനേറ്റർ നസീർ കായംകുളം അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ പ്രഭാഷ് പാലാരി സമൂഹത്തിന് ലഹരി ബോധവൽക്കരണ സന്ദേശവും ലഘുലേഖ വിതരണ ഉദ്ഘാടനം അബ്ദുൾ റഷീദ്, ഷെഫീഖ് എന്നിവർ ചേർന്നും നിർവഹിച്ചു.
ഇന്ന് ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു പറ്റം യുവാക്കളെ, യുവതികളെ നമുക്ക് കാണാൻ കഴിയും. മുമ്പ് ലഹരി ഉപയോഗം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ, ഇന്ന് ലഹരി ഉപയോഗം നമ്മുടെ നാടിനെ മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളെ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള ഭീകരമായ അന്തരീക്ഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, വിദേശത്ത് മാത്രം കണ്ടുവന്ന ചില കൂട്ട കൊലപാതകങ്ങൾ നമ്മുടെ ഈ സാംസ്കാരിക കൊച്ചു കേരളത്തിൽ നടമാടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോഴാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് ഈ രാസലഹരിയുടെ മഹാവിപത്ത് കടന്നു വരുന്ന വിവരം നാം ഓരോരുത്തരും ബോധവാന്മാരായിരിക്കുകയാണ്.
ജീവകാരുണ്യ പ്രവർത്തകരായ അബു ജനത, ഹുസൈൻ എ എച്ച് എം, ആറ്റക്കുഞ്ഞ് I, ഷിഷാഹുദ്ദീൻ Y S R, Shahul Hameed, Mahin Mahfil ambulance, Smriti Susan, Hakeem Zeenath, Basheer സുലൂബിനു, Y Shah Jahan, Badr, Sajeer Kunnukandam, Sini, Pushpamani, mini തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ലഘുലേഖ വിതരണവും നടത്തി. News bureau, Kayamkulam.